ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് ദക്ഷയജ്ഞ പ്രാപ്തിയും ഭഗവാന്റെ അനുഗ്രഹവും എന്ന കഥയെക്കുറിച്ചാണ്. ശ്രീ മൈത്രേയ പറഞ്ഞു, ബ്രഹ്മാവിൻ്റെ പ്രാർത്ഥനയിൽ ദേഹത്യാഗം ചെയ്ത സതീദേവിയുടെ പ്രസ്താവമേ ഉണ്ടായിരുന്നില്ല. എങ്കിലും ശ്രീ ശിവൻ പ്രസാദിച്ച് പറഞ്ഞു, ബ്രഹ്മദേവ, മായാമോഹിതയായ അവിവേകികളുടെ പാപത്തെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. അവരുടെ അപരാധത്തിന് തക്ക ശിക്ഷ കൊടുത്തു എന്നേയുള്ളൂ. ദക്ഷൻ ആടിന്റെ ശിരസ് വെച്ച് കൊള്ളട്ടെ, ഭഗൻ മിത്രന്റെ കണ്ണുകൊണ്ട് കണ്ടുകൊള്ളട്ടെ, പൂഷാവ് ദക്ഷന്റെ പല്ലുകൾ കൊണ്ട് ചവച്ചു കൊള്ളട്ടെ, ഭൃഗു ആടിന്റെ താടിരോമങ്ങൾ വെച്ചുകൊള്ളട്ടെ, മറ്റുള്ളവരുടെയും അംഗഭംഗങ്ങൾ തീരട്ടെ. ഇപ്രകാരം ഭഗവാൻ അനുഗ്രഹിച്ചപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. ശ്രീ ശങ്കരനെ മുൻനിർത്തി അവർ യാഗശാലയിൽ പ്രവേശിച്ചു. ദേവന്മാർ ദക്ഷന്റെ ദേഹത്തിൽ ആടിന്റെ തലയെ യോജിപ്പിച്ചു. രുദ്രഭഗവാൻ കരുണാപൂർവം കടാക്ഷിക്കുകയും ചെയ്തപ്പോൾ ദക്ഷൻ ഉറക്കമുണർന്നവനെ പോലെ എഴുന്നേറ്റ് ഭഗവാനെ ദർശിച്ചു. മുമ്പുണ്ടായിരുന്ന വിദ്വേഷമെല്ലാം നശിച്ച് അന്തഃകരണം ശുദ്ധമായി. കൃതജ്ഞതയോടുകൂടി ഭഗവാനെ സ്തുതിപ്പാൻ ഭാവിച്ചു. അപ്പോൾ ദിവംഗതയായ പ്രിയപുത്രിയുടെ സ്മരണയായിട്ട് ഗദ്ഗദകണ്ഠനായി അശ്രുക്കളെ ഒഴുക്കി. ദുഃഖത്തെ ഒരുവിധം അടക്കിക്കൊണ്ട് പറഞ്ഞു, ഹേ വിഭോ, പരമദൈവമായ നിന്തിരുവടിയെ നിന്ദിച്ച ഞാൻ ഘോരനരകത്തിൽ നിത്യശിക്ഷ അനുഭവിക്കേണ്ടതാണ്. എന്നാൽ ഒരു ചെറിയ ശിക്ഷ മാത്രം തന്ന് അവിടുന്ന് എന്നെ രക്ഷിച്ചു. ഈ അപരാധ കൃപയ്ക്ക് പകരം എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? സ്വന്തം സൽപ്രവൃത്തി തന്നെ നിന്തിരുവടിയെ സന്തോഷിപ്പിക്കട്ടെ. ഇപ്രകാരം ക്ഷമാപണം ചെയ്തിട്ട് മുടങ്ങിക്കിടക്കുന്ന യാഗം പൂർത്തിയാക്കാൻ ആരംഭിച്ചു. ആദ്യമായി പ്രായശ്ചിത്തപൂർവം ശ്രീഹരിയെ ധ്യാനിച്ചുകൊണ്ട് ഹവിസ്സിനെ സമർപ്പിച്ചു. ദക്ഷൻ എപ്രകാരം ധ്യാനിച്ചുവോ ആ രൂപത്തിൽ ശ്രീ ഭഗവാൻ പ്രത്യക്ഷ ദർശനം കൊടുത്തു. ശ്യാമവർണം, സ്വർണപ്രഭ വീശുന്ന പീതാംബരം, നീലാളകവൃതമായ തിരുമുഖം, ശംഖുചക്രാദികൾ ധരിച്ച 8 തൃക്കൈകൾ, കിരീടകുണ്ടലാദ്യാഭരണങ്ങൾ, വനമാല എന്നിവയോടും ഉദാരമന്ദഹാസത്തോടും പാർഷദന്മാരാൽ സേവിതനായി എഴുന്നള്ളിയ മഹാപ്രഭുവിനെ എല്ലാവരും സാഷ്ടാംഗം നമസ്കരിച്ച് പ്രത്യേകം പ്രത്യേകം സ്തുതിച്ചു. ഭഗവാൻ യാഗം തുടർന്ന് നടത്തുവാൻ അനുഗ്രഹിച്ചുകൊണ്ട് ദക്ഷനോടായി പറഞ്ഞു, ഹേ ബ്രാഹ്മണ, സർവാത്മാവും സർവേശനുമായ ഞാൻ തന്നെയാണ് ബ്രഹ്മാവായും ശിവനായും കാണപ്പെടുന്നത്. സൃഷ്ടിസ്ഥിതി കർമ്മങ്ങളനുസരിച്ച് നാമഭേദത്തെ അംഗീകരിക്കുന്നു എന്ന് മാത്രം. അജ്ഞാനം കൊണ്ടാണ് ഞങ്ങളിൽ ഭേദദൃഷ്ടി തോന്നുന്നത്. സ്വന്തം ശരീരത്തിലെ തല, കൈ, കാൽ മുതലായവ അന്യമാണെന്ന് ആരും വിചാരിക്കാത്തതുപോലെ എൻ്റെ ഭക്തന് സകല ഭൂതങ്ങളിലും അല്പവും ഭേദബുദ്ധി ഉണ്ടാവുകയില്ല. അങ്ങനെ ഒന്നായി കാണുന്നവൻ മാത്രമേ എന്നെ പ്രാപിക്കുകയുള്ളൂ. ഇത് ഓർമ്മയിരിക്കട്ടെ. ഭഗവാന്റെ ഈ ഉപദേശത്തെ ദക്ഷൻ വിനയപൂർവ്വം സ്വീകരിച്ചു. വിധിപ്രകാരം യാഗം അവസാനിപ്പിച്ചു. യജ്ഞഭാഗത്തെ സമർപ്പിച്ച് ശ്രീ രുദ്രനെയും പ്രസാദിപ്പിച്ചു. ശരീരത്യാഗം ചെയ്ത സതീദേവി വീണ്ടും ഹിമവൽപുത്രിയായ ശ്രീ പാർവതിയായി അവതരിച്ച് ഘോര തപസ് ചെയ്ത് തൻ്റെ ഏകാശ്രയനും ദൈതനുമായ പശുപതിയെ തന്നെ പതിയായി വരിച്ചു.
അടുത്ത ഭാഗത്തിൽ പറയാൻ പോകുന്നത് ധ്രുവചരിതം, ധ്രുവൻ തപസ് ചെയ്യുന്ന കാരണത്തെക്കുറിച്ചാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നന്ദി, നമസ്കാരം.